ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിൽ ഒപ്പം നിൽക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്. കൂടെയുണ്ടെന്ന ഒരൊറ്റ വാക്കുകൊണ്ട് വീണെടുത്തു നിന്ന് കൈ തന്നെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നവൻ. അത്തരത്തിലൊരു സുഹൃത്ത് ബന്ധത്തിന്റെ ആഴത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. വർഷങ്ങളായി അടുത്ത സുഹൃത്തുക്കളാണ് സംവിധായകൻ തരുൺ മൂർത്തിയും മിറാഷും. തന്റെ സുഹൃത്ത് മോഹൻലാലിനെ സംവിധാനം ചെയ്യുന്നത് കാണാനായി L360 ലൊക്കേഷനിലേക്ക് മിറാഷ് പോയി. മോഹൻലാലിന്റെ ആരാധകനായ മിറാഷിന്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങളായിരുന്നു L360 സിനിമയിലെ ലൊക്കേഷൻ സമ്മാനിച്ചത്. സന്തോഷവും അഭിമാനവും നിറഞ്ഞ നിമിഷമായിരുന്നു മിറാഷിന്. ചിത്രീകരണം കണ്ട് മിറാഷ് മോഹൻലാലിന്റെ ആരാധകർക്ക് ഒരു ഉറപ്പ് നൽകി. ഈ സിനിമ നിങ്ങളെ നിരാശപ്പെടുത്തില്ല, ആരാധകർക്ക് പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടും. 2012 മുതൽ 2024 വരെയുള്ള തരുൺ മൂർത്തിയുടെ കരിയർ ഗ്രാഫ് തീയാണെന്നാണ് കൂട്ടുകാരൻ പറയുന്നത്. നിർമ്മാതാക്കളായ രജപുത്ര രഞ്ജിത്തിനെയും മിറാഷിന് പരിചയപ്പെടുത്തി കൊടുത്തു തരുൺ മൂർത്തി. മോഹൻലാലിന്റെ ഈ സിനിമ ബിഗ് സ്ക്രീനിൽ കാണാനായി കാത്തിരിക്കുന്നുവെന്നും സംവിധായകനായി മാറിയ കൂട്ടുകാരനോടുകൂടെ എപ്പോഴും ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ടാണ് മറക്കാനാവാത്ത ദിവസത്തെക്കുറിച്ച് കുറിപ്പ് മിറാഷ് അവസാനിപ്പിച്ചത്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം പത്തനംതിട്ട റാന്നിയിലെ ഒരു സാധാരണക്കാരനാണ്. ഒരു ടാക്സി ഡ്രൈവറുടെ വേഷമാണ് മോഹൻലാൽ ചെയ്യുന്നത്. റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെയാണ് നടൻ അവതരിപ്പിക്കുന്നത്. സിനിമ സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നതായിരിക്കും എന്നാണ് പറയപ്പെടുന്നത്. തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ് തിരക്കഥ രചിക്കുന്നത്. രജപുത്രയുടെ 14ാമത് ചിത്രവും മോഹൻലാലിന്റെ 360ാമത് ചിത്രവുമാണിത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ സിനിമകൾക്ക് ശേഷം തരുൺ മൂർത്തി ഒരുക്കുന്ന ചിത്രം ആയതിനാൽ വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്കും. ആ പ്രതീക്ഷയ്ക്ക് മങ്ങൽ ഏൽക്കില്ല എന്നാണ് തരുൺ മൂർത്തിയുടെ സുഹൃത്തും മോഹൻലാലിന്റെ ആരാധകൻ കൂടിയായ മിറാഷ് പറയുന്നത്. മിറാഷിന്റെ പോസ്റ്റ് തരുൺ മൂർത്തിയുടെ പ്രൊഫൈലിലും വന്നിട്ടുണ്ട്. ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു കഴിഞ്ഞു.